മൈസൂർ പൂവൻ വാഴ കന്ന് പറിച്ച് കുഴി കുത്തി കുഴിച്ചിട്ട് കൊല വെട്ടി കൊണ്ടുപോകുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും മൈസൂർ പൂവൻ എന്ന് പറയില്ല, ഇതിനെ പാളയം കോടൻ. തമിഴ്നാട്ടിൽ മറ്റ് കേരളത്തിന്റെ മറ്റ് പല ഡിസ്ട്രിക്റ്റുകളിലും മൈസൂർ പൂവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ പാളയംകോടൻ. ഇതിൻ്റെ രുചി ആണെങ്കിൽ പുളി മധുരം, പുളി രസമുണ്ടായിരിക്കും, മധുര രസമുണ്ടായിരിക്കും. അപ്പോൾ ഭയങ്കര മധുരമായിരിക്കും ഈ സാധനം. അതുകൊണ്ട് ഷുഗർ ഉള്ളവരൊക്കെ കഴിക്കാറില്ല സാധാരണ. അപ്പോൾ ഇതാണ് പാളയംകോടൻ വാഴയുടെ കന്ന്. അപ്പോൾ ഇതിൻ്റെ തള്ളവാഴ വെട്ടി കൊലയൊക്കെ പഴുപ്പിച്ച് തീറ്റ കഴിഞ്ഞു. ഇതിവിടെ നിന്നിട്ട് മണ്ണിന് പുറത്തായി ഇതിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഷർട്ടൊക്കെ ഊരി കളയാം. നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ശരീരം വിയർക്കുന്നത് വരെ കൊതുക് കടിക്കും. അപ്പോൾ അതാണ് ഷർട്ട് ഇടുന്നത് ചില ദിവസം. അപ്പോൾ ഷർട്ട് ഊരി കളഞ്ഞാലാണ് നമുക്ക് അങ്ങോട്ട് ചൂട് അനുഭവപ്പെടാതെ അങ്ങോട്ട് കളയ്ക്കാൻ സുഖം. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കന്ന് കൂടുതൽ താഴ്ത്തൊന്നും വേണ്ട, കാരണം ഇതൊക്കെ പുറത്ത് വന്നു, മണ്ണിന് പുറത്തായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വാഴമാങ്ങ് നശിപ്പിക്കാതെ വേണം ഇവിടെ പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നാല് വശത്തും കൊത്തി പൊളിച്ചതിന് ശേഷം ഇങ്ങോട്ട് വലിച്ചാൽ മതി, സാധനം ഇങ്ങോട്ട് കിട്ടും. കണ്ടോ, ഇതാണ് വാഴക്കന്ന്. അപ്പോൾ ഇതൊക്കെ ഈ കന്നൊക്കെ വാഴ മാങ്ങെന്ന് പറയും. ഇതിൻ്റെ കടയ്ക്കുള്ളത് ഈ ചേന പോലെ നിൽക്കുന്ന സാധനം, അത് കറി വെച്ച് തിന്നും. അപ്പോൾ ഒരു കുഴിയുടെ നടുവിൽ തന്നെ മറ്റൊരു കുഴി, ഇരിക്കക്കുഴി എന്ന് പറയും. അത് താഴ്ത്തിയതിന് ശേഷമാണ് ഈ വാഴക്കന്ന് കുഴിച്ചിടുന്നത്. അപ്പോൾ ഈ പണികളൊന്നും പഠിക്കാനില്ല ആർക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ Vazha krishi അങ്ങനെയുള്ള കൃഷികളൊന്നും കൃഷിക്കാരൻ പഠിച്ചിട്ടൊന്നുമല്ല, തന്നെ അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കടയ്ക്കുള്ള വേരുകളൊക്കെ ചെത്തി കളഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തൊന്നും ആരും ചെത്താൻ നിൽക്കില്ല. അപ്പോൾ എനിക്ക് സമയമുള്ളതുകൊണ്ട് ഇതിൻ്റെ കടയൊക്കെ ചെത്തി കളയണം. അപ്പോൾ വർഷക്കാലത്ത് ഇങ്ങനെ ഇന്ന് ജൂലൈ 10-ാം തീയതിയാണ്. അപ്പോൾ ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഈ വാഴക്കന്ന് കുഴിച്ചിടുമ്പോൾ ഇതിൻ്റെ തണ്ട് പിടി വെട്ടിക്കളയില്ല. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാൻ ഈ കൈ പിടിച്ചതിനകത്ത് വെച്ചിട്ട് ആണ് മുറിച്ച് കളയും, എന്നിട്ടത് വയ്ക്കുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, കുടയുമെന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ സബിതയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആള്. അപ്പം ഞാൻ മഴയത്താണ്, കുഴപ്പമൊന്നുമില്ല. എത്ര മഴ കഴിഞ്ഞാലും ഇയാൾക്കൊന്നുമില്ല.
അപ്പം നമ്മളുടെ പണ്ടത്തെ പാളത്തൊപ്പിണ്ട്, അതുകൊണ്ട് തലമണ്ടേമ ഒരു തരി വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും വീഴുന്നുണ്ട്. ഇപ്പോൾ വാഴക്കന്ന് കുഴിയുടെ നടുവിൽ ഒരു ഇരിക്കക്കുഴി താഴ്ത്തിട്ട് അതിനാണ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി മണ്ണിട്ട് മൂടാ. അപ്പോൾ ഈ വർഷക്കാലത്ത് നമ്മൾ വാഴ കുഴിച്ചിടുമ്പോൾ വാഴക്കുഴിയുടെ ഒരു സൈഡിൽ ഈ വാഴ വെച്ചേക്കാളും ഒരടി താഴ്ചയിൽ ഒരു കുഴി കുത്തിയിടാം. അപ്പോൾ ഇതിൽ നിന്ന് മഴവെള്ളം ആണെങ്കിൽ ആ കുഴിയിലേക്ക് അങ്ങോട്ട് പോക്കോളും, അല്ലെങ്കിൽ നമ്മളുടെ വാഴക്കന്ന് ചീഞ്ഞു പോകും. വാഴക്കുഴിയുടെ ഉള്ളിൽ
മനസ്സിലായി. അടുത്ത് ആ വേറെ കുഴി ഇതിലും താഴ്ച വരും.
അടുത്ത് തന്നെ അതന്നെ ഇതിലും താഴ്ചയിൽ ശ്രദ്ധിക്കുക. അപ്പൊ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കാണ് പോക്കോളും.
ഇതില് വെള്ളം വരതായിരിക്കും പോകും.
അതന്നെ അതന്നെ.
ഇതില് വെള്ളം നിൽക്കില്ല. ആ,
അപ്പൊ നമ്മളുടെ കൂട്ടുകാരനുണ്ട് ദിവാകരൻ, ആള് ചോദിക്കണേ ഇത് എന്തിനാ കുഴി കുത്തിയിടണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ കണ്ടില്ലടാ കുഴി കുത്തിയിട്ടാണിത്.
അതൊരു ഐഡിയ ആണ്.
ആ അല്ലെങ്കിൽ വർഷക്കാലത്ത് ഈ ജൂലൈ മാസത്തിലൊക്കെ ഭയങ്കര മഴയാണ്. അപ്പൊ കുഴിയിലേക്ക് വെള്ളം കെട്ടി കിടക്കും.
ആ ചീഞ്ഞു പോവും.
അതന്നെ ചീഞ്ഞു. അതുകൊണ്ടാണ് കണ്ടോ
അപ്പൊ ഒരേ വാഴ കുഴിക്കും ഒരേ അടുത്ത് വേറെ കുഴി വേണ്ടേ? വേണ്ടി വരില്ലേ?
എല്ലാ കുഴിയിലും ഓരോന്ന് കുഴിച്ചിട്ടാ കുഴി കുത്തിയ നല്ലതാണ്.
നല്ലതാണ്. അല്ലെങ്കിൽ രണ്ട് വാഴയ്ക്ക് ഒരു കുഴിയായിട്ട് നടുവിൽ കുത്തിയാലും വെള്ളം അങ്ങോട്ട് വരില്ലേ?
ആ അപ്പൊ വലിയ കുഴിയാവണ്ടേ, കുഴി കുറെ നീളത്തിലുള്ളത് തരേണ്ടി വരും.
ഇതത് വേണ്ട.
ഇതിപ്പോ ഒരു വാഴയുടെ കുഴിയാണ് കണ്ടോ, അടുത്ത വാഴ വേറെ നോക്കിയാ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതുപോലെ കൊലയൊക്കെ വന്നു കഴിയുമ്പോ നമ്മള് കെട്ടി വെക്കണം.
അത് വേറെ.
കെട്ടി വെച്ചില്ലെങ്കിൽ ഇത് അങ്ങോട്ട് കാറ്റത്ത് ഒടിഞ്ഞു വീഴും. ഇപ്പൊ എന്റെ വാഴ കൊലച്ച് ഇതിന് കണ്ട ഒരു വാഴവള്ളി എന്ന് പറഞ്ഞിട്ടൊരു വള്ളിയുണ്ട്. അതെന്റെ സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ കിട്ടും. 1/2 കിലോ, 1 കിലോ, 2 കിലോന്റെ കെട്ടുകളുണ്ട്. എൻ്റെ ഷോപ്പിൽ വന്നാൽ മതി, ആർക്ക് വേണമെങ്കിലും തരാം.
പോട്ടെ ചേട്ടാ.
അപ്പൊ ഉണ്ടല്ലേ, ഇത് ഞാൻ ഈ വാഴനെ കെട്ടിയിട്ട് നേരെ എൻ്റെ വട്ടമാവ് എന്ന് പറയും, വട്ടമാവിൻ്റെ കൊമ്പത്തേക്ക് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തൃശ്ശൂർ ജില്ലയിലെ ഒരു മാവിൻ്റെ പേരാണ് വട്ടമാവ്. ഈ മാങ്ങയുടെ പ്രത്യേകത ഈ മാമ്പഴം പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അണ്ടി ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും. അണ്ടി മാത്രം തനിച്ച്, അണ്ടിയുടെ ചുറ്റും ഇങ്ങനെ ഇങ്ങനെ ഒരു ദ്രാവകമായിരിക്കും, മറ്റേ തേൻ പോലെ തന്നെ. അപ്പൊ അണ്ടി സെപ്പറേറ്റ് കൊണ്ട് എടുക്കാൻ പറ്റും. അങ്ങനത്തെയാണ് ഏകദേശം പഴച്ചക്ക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്ലാവ് ഉള്ളവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും പഴച്ചക്ക. അതിൻ്റെ കൂഞ്ഞ ഇങ്ങോട്ട് വലിച്ചെടുക്കണ പോലെ ഈ വട്ടമാങ്ങയുടെ ഉള്ളിൽ നിന്ന് അണ്ടി ഇങ്ങനെ എടുക്കാണ്ട്. അപ്പൊ അത് പോട്ടെ, നമ്മളുടെ വാഴ അപ്പൊ ഞാൻ വലിച്ചൊക്കെ കെട്ടി അപ്പൊ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
കണ്ടില്ലേ? ഇതപ്പോൾ ഒരു കുത്ത് കൊടുത്തിട്ടുണ്ട്. ആ കുത്തിനെ ഒന്നുകൂടി കെട്ടണം. അപ്പം ഞങ്ങളൊന്നും വാഴവള്ളിയൊന്നും അങ്ങനെ മേടിക്കില്ല. ഈ വാഴയുടെ കൈ ഇതിന്റെ കണ്ട ഈ ചാമ്പല എന്ന് പറയുന്നതിന് ഈ ചാമ്പല കളഞ്ഞിട്ട് ഇതാണ് കെട്ടണം. അപ്പൊ ഇത് കുത്തിനൊന്ന് കെട്ടി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ കാറ്റ്, നല്ല കാറ്റ് വീശുമ്പോൾ വാഴ അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്ത് മാറിപ്പോകും. അപ്പോൾ ഒരു കുത്തും കൊടുത്തിട്ടുണ്ട്, ഒരു കയറും കിട്ടിയിട്ടുണ്ട്, വാഴവള്ളിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനെ ഈ കുത്ത് ഇവിടെ അല്ല വയ്ക്കുക, അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് നല്ല നീളത്തിലുള്ള മുളയുടെ കുത്ത് അല്ലെങ്കിൽ അടയ്ക്കാമരം അത് കുഴിച്ചിട്ടിട്ട് അതുക്കാണ് അതുമ്മയാണ് കെട്ടിച്ച് കെട്ടുക. ഇപ്പൊ ഇന്ന് മുളയൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു സൈഡിൽ ഒരു കുത്ത് കൊടുത്തു വാഴവള്ളി വെച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. ഇതാണ് വാഴയുടെ കൈയാണത് കണ്ടോ, ഇതൊക്കെയാണ് കെട്ടുന്നത്. ഇത് എത്ര വലിച്ചാലൊന്നും പൊട്ടില്ല, നല്ല സ്ട്രോങ് സാധനമാണ്. വേനൽക്കാലം ആണെങ്കിലാണ് പൊട്ടുള്ളൂ. ഇത് വർഷക്കാലമായതുകൊണ്ട് നനയും തോറും ഇവന്റെ ബലം കൂടി കൂടി വരും. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു 15 കിലോ കായ കിട്ടും. അപ്പോൾ ഈ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് പഴുപ്പിച്ചുകൊണ്ട് എടുക്കാം. അപ്പോൾ പൊന്തക്കാടുകളൊക്കെ നിറഞ്ഞു തുടങ്ങി. ഇതൊക്കെ വെട്ടാനായിട്ടൊന്നും സമയമില്ല കണ്ടോ. എന്നാലും ഈ മാവിന്റെ കടയ്ക്കുള്ളതൊക്കെ സബിത പറയുന്നത് അതൊക്കെ വെട്ടിക്കളയി. ഇനി അതുമ്മടെ കാട്ടുവള്ളി കയറിയിട്ട് നമ്മുടെ മൂവാണ്ടൻ മാവിനെ അല്ല വട്ടമാവിനെ നശിപ്പിച്ച് കളയുന്ന പറഞ്ഞപ്പോൾ ശരിയാന്ന് എനിക്കും തോന്നി. അപ്പോൾ കഴിഞ്ഞ മാസം കാറ്റത്ത് മറിഞ്ഞു വീണ വാഴ ഒരെണ്ണമുണ്ട്. അതിന്റെ കൊല എന്തായെന്ന് നോക്കണം. അവന്റെ മിക്കവാറും മൂത്ത്, ഓഹോ കണ്ടില്ലേ, മൂത്ത് പഴുത്ത് കിടക്കണം കണ്ടോ. അപ്പൊ ഇന്ന് വന്നത് നല്ലൊരു സമയമായി. നാളികേരം കിട്ടി, വാഴക്കൊലയും കിട്ടി. അപ്പൊ അതുപോലെ കെട്ടി വെച്ചില്ലെങ്കിൽ ഇതുപോലെ മറിഞ്ഞു വീഴും, കാറ്റത്ത് ഇങ്ങോട്ട് വീഴും. അപ്പൊ നല്ല മൂത്ത് മുരടിച്ച കൊലയാണ് കണ്ടില്ലേ. ഇവിടെ കിടന്ന് തന്നെ അവൻ പഴുത്തു. അപ്പൊ ഇനി എൻ്റെ വീട്ടിൽ ഇനി 2-3 ദിവസത്തേക്ക് പുട്ട്, പഴം, പിന്നെ പഴത്തിന്റെ അലുവ അതൊക്കെ ഉണ്ടാക്കും ഞങ്ങൾ. ഈ വർഷക്കാലത്ത് മിക്കവർക്കും വാഴ ധാരാളം കൊലയ്ക്കണ കാരണേ ഒരു സമയത്ത് തീരെ വിലയില്ലാത്തൊരു കായാണിത്. അതേസമയം ചില സമയത്ത് ഭയങ്കര വിലയാണ്. അപ്പം നനച്ചൊക്കെ വെള്ളമൊക്കെ നനച്ച് ഉണ്ടാക്കുന്നവർക്ക് നല്ല പൈസ കിട്ടും കണ്ടോ. ഇതാണ് ചെറുപഴം, അടിപൊളി കൊലയാണ്. ഒരു 10 കിലോ 12 കിലോ ഉണ്ടാവും.
അപ്പോൾ ഇന്ന് ഈ പഴക്കൊലയും കൊണ്ട് പോവാണ്. ഇന്നത്തെ പണികളൊക്കെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. പാക്കും വരേക്കും വണക്കം. അപ്പൊ ചക്ക കഴിഞ്ഞ് മാങ്ങ കഴിഞ്ഞ് പഴമായി, ഇനി സീതപ്പഴം, അങ്ങനെ പലവിധ പഴവർഗ്ഗങ്ങളും ഇഷ്ടം പോലെയാണ്. ഇതുണ്ടല്ലോ എല്ലാവർക്കും.